അതൊക്കെയാണ് നമ്മളെ
ഇറാഖ് ഇറാന്.
ഇറാഖ് ഇറാനൊക്കെ കാണും.
ഉം.
സിറിയ അത്ര നേരം സിറിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിമതർ പിടിച്ചതും
ഉം. തീറ്റ എന്തെന്നത്? തീറ്റ അതെ
അത് പലതും ഉണ്ട് തീറ്റ.
അതെയാ
മിസ്സിങ് തീറ്റയാണ്.
മിസ്സിങ് തീറ്റ.
നീ അക്കരക്ക് പോയി
ഇങ്ങനെയാണ് കൊളത്തണ കണ്ട നിങ്ങൾ മീൻ കൊളത്തണത്. എത്ര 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 കൊളത്തുണ്ട് ഇത്?
ആറ്
ആറ് കൊളത്തുണ്ട്. ഇത് എത്ര മീൻ കിട്ടാൻ സാധ്യതയുണ്ട്? കിട്ടാനീ
ഏ ഒരു മീൻ തന്നെ കിട്ടിയ ഭാഗ്യം.
അല്ല, കൊത്തക്കാക്ക് എത്ര കിട്ടിയിട്ടുണ്ട് ഈ ഇട്ടിട്ട്?
ഞാൻ പതിനേഴ് കിലോളായാലും പിടിച്ചിട്ടുണ്ട്.
പതിനേഴ് കിലോ ഉള്ളൂ അല്ലേ? അതാണ് അതിൻ്റെ
ആൾക്കാർ കാണുന്ന ഇതൊക്കെ.
ഒരു നേരം പോക്ക്.
ഇപ്പം
ചൂണ്ടൊക്കെ നല്ല ഇതല്ലൊക്കെ നല്ല വീഡിയോ അല്ലേ? ഈ പുഴ നല്ല അന്തരീക്ഷത്തിൽ നല്ല ഈ സമയം എന്താ ഇപ്പം? എത്ര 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 മണിയേക്കാ?
ഇപ്പം നാലര കഴിഞ്ഞു.
നാലര മണിക്ക് ആണ് ചൂണ്ടിടാൻ വന്നെ അല്ലേ?
നാലര ഞാനിപ്പോൾ നാലരക്ക് വന്നു.
നാലരക്ക് വന്നേക്കണത്.
ഞാൻ കാലത്തുണ്ടായി ഇവിടെ. കാലത്ത് പന്ത്രണ്ടര വരെ ഉണ്ടായി.
അത് മീൻ കിട്ടിയാ?
ഒരു ചെറുത് കിട്ടി.
ഒരു ചെറുത് കരിമീനാണാ?
അത് മറ്റേ ഇതാ വാളക്കുഴി,
ഏത് വാളക്കുരി ഒക്കെ അത് വീട്ടിൽ വീട്ടിൽ കൊണ്ടാ? ആ,
അതൊക്കെ കൊടുത്ത് കാശ്.
അതൊക്കെ കൊടുത്ത് കാശ് പിടിച്ചില്ല.
അതൊക്കെ കത്തണ കത്തണം.
ഏത് ഏ അത് കിട്ടുപോയി കിട്ടുപോയി. അപ്പോൾ ആ ഇത് കുറച്ച് കിടന്നോളൂലക്കാ
അല്ലാതെ
അത് അതൊക്കെ. ആ
അല്ലാതെ ഈ പാടിക്കണ നീ മഴ
എന്താ ഏറുകൊണ്ട് ഏറുകൊണ്ടാ കണ്ട നിങ്ങൾ കണ്ടോട്ടാ നമ്മുടെ ഇക്കട ഏറുകൊണ്ട പ്ലാനിങ്. ആ അതെ കറക്കണ് കറക്കി. ഇത് ഈ ഇതിനെന്തര കാശ് വരുക്ക?
പത്തയ്യായിരം
അയ്യായിരം രൂപ. നല്ല ചൂണ്ടക്ക് ഈ അയ്യായിരം രൂപ വരുമെന്ന്.
ഇതാക്കി പോയി അവസാനിപ്പിച്ചിട്ടാ മതിട്ടാ.
ആ ഇട് ഇട് ആ ഇവിടെ അവിടെ ഇതാണ് ഏറുകൊണ്ട. അതെന്താ കുളിക്കാൻ ആരും വരാത്തൊക്കെ
വായ്മ
ഭായിമാരുള്ളൂല്ലേ? ഇത് കാശ് മേടിക്ക് പണം തണ്ടല്ലോ പഞ്ചായത്തില്ലേ?
പണിയാതെ എങ്ങനെയാവോ ഈ അടുത്ത
ഏ അപ്പോൾ അന്ന് ആൾക്കാരും വന്ന് കുടിക്കാത്ത നാട്ടുകാര് അതൊക്കെ അറിയാൻ പാടില്ലാത്തൊക്കെ ഒക്കെ അറിയണ്ട.
അതൊന്നും എനിക്കറിയാൻ പാടില്ല. നീ എന്നെ പുറകെ നടക്കണ്ട. നീ എന്റെ പുറകെ നടക്കണ്ട.
ബസ് സ്റ്റോപ്പ്
നീ അവിടെയൊക്കെ പോയി പിടിച്ചോണ്ടല്ലേ.
ഇപ്പൊ ഇതിൽ ഇതിലെ കടത്തുണ്ടോക്കാ?
ഇല്ല,
കടത്തില്ല. ആ, ഇപ്പൊ ഇതിലെ കടത്തില്ല. ആ ച- ചെറിയ വള്ളങ്ങൾ വരുമില്ല,
കടത്തില്ല.
കടത്തില്ല. ഇത് കടത്താർന്ന്. ആ, വഞ്ചിനാട് കടത്ത് അടിപൊളിയായിട്ട് കെട്ടി അടിപൊളിയാക്കിയതായിരുന്നു. ഇപ്പൊ ആ അവിടെ പാലം വന്നായിരുന്നോണ്ടല്ലേക്കാ.